എന്റെ ചോദ്യം ഫഹദിക്കനോടാണ്.
പേരെന്താ?
ഇവാന.
ഹായ് ഇവാന.
ഹായ്. സോ നമ്മുടെ സ്വന്തം രംഗണ്ണനില്ലേ, എനിക്കൊരു ചെറിയ ആഗ്രഹം, നമ്മൾ രംഗണ്ണന്റെ സ്റ്റൈലിൽ നിന്ന് സംസാരിക്കൂ.
എടാ മോനെ, ഈ രംഗച്ചേട്ടൻ കാണിക്കും എന്ന് പറഞ്ഞാൽ കാണിക്കും. Thank you, thank you.
ഫഹദിക്കയുടെ famous ആയ ഫോൺ കയ്യിലുണ്ടോ ഇപ്പൊ?
ഇല്ല ഇല്ല ഇല്ല.
അതെന്താ എടുക്കാഞ്ഞേ?
ഇല്ല, ഫോൺ അങ്ങനെ കൊണ്ടു നടക്കാറില്ല.
ആ ഫോൺ ഇത്ര ഡിസ്കഷൻ ആവുമെന്ന് കരുതിയിരുന്നോ?
ഇല്ല ഇല്ല ഇല്ല, അത് പഴയ പത്ത് പതിനഞ്ച് വർഷം പഴക്കമുള്ള ഫോണാണ്. ഇത്ര ഡിസ്കഷൻ ആവും ഞാൻ വിചാരിച്ചില്ല.
Sir, growing up, ആരായിരുന്നു സാറിന്റെ role model?
You mean from cinema?
Fahad sir, Fahad sir, I mean, who made you the person that you are today? Like, അങ്ങനെ ഒരു third person ഉണ്ടെങ്കിൽ.
Everyone around me.
Everyone around you. That's a great answer, sir.
Everyone around me.
Yeah.
എന്തോ
Okay, so നമ്മുടെ ഇന്നത്തെ ഈ ഒരു Q and A.
ഞണ്ടുകളുടെ നാട്ടിലെ ഇടവേള കണ്ടിട്ടുള്ളല്ലേ അൽതാഫിന്റെ? അപ്പൊ അതിലും ഇങ്ങനെ ഒരു ഭയങ്കര വലിയൊരു ഇഷ്യൂ ആണ് പടത്തിൽ ഡിസ്കസ് ചെയ്യുന്നത്. അത് ഏറ്റവും ഹ്യൂമറിലൂടെയാണ് ഡിസ്കസ് ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ ഈ പടത്തിലും ഒരു വലിയൊരു ക്രൈസിസ് ഉണ്ട്. അത് നമ്മുടെ ട്രെയിലറിലോ നിങ്ങൾ ഇതുവരെ കണ്ട ഫുട്ടേജിലൊന്നും അത് വന്നിട്ടില്ല. അപ്പം ആ, അങ്ങനെ ഒരു ക്രൈസിസ് ഡീൽ ചെയ്യുന്ന പടമാണ്. അപ്പം നേരത്തെ വി- വിനയ് പറഞ്ഞ പോലെ it's a crazy film, but I am very sure you will all love it.
ലോകന്റെ പ്രതീക്ഷ എന്തൊക്കെയാ മാഡം? പ്രേക്ഷകർ എന്താ പ്രതീക്ഷിക്കുന്നത്?
അങ്ങനെ ചോദിച്ചാ എനിക്കറിയില്ല.
അറിയില്ല.
നോക്കി നടക്കണ്ട, നോക്കി നടക്കാം.
Thank you, thank you, thank you, thank you. Bye bye, thank you, bye bye bye. ശരി, ബൈ.
ഫോൺ എടുത്തില്ല എന്ന് പറഞ്ഞത് സത്യമാണോ?
എടുത്തില്ല.
ഹാപ്പിയാണ് പപ്പ.